Good morning friends. രാവിലെ നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങി നിൽക്കുക. 6:15 സമയം, പക്ഷേ ഇരുട്ട് കണ്ടോ. വെട്ടം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെട്ടമുണ്ട്. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ സ്ഥലം. എറിഞ്ഞു നോക്കാം, നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഫ്രണ്ട്സ്, ചൂണ്ടിടാൻ വരുമ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള അടിപൊളി കാഴ്ചകൾ കാണാം. സൂപ്പർ. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഫ്രണ്ട്സ്, നമുക്കൊരു ഹെവി വരാലടിച്ചിട്ടുണ്ട്. ഹെവി വരാൽ, നല്ല ഹെവി വരാൽ. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൈസ് ഇതാണ് അതിൻ്റെ സൈസ്. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ സൈസ് കാണിച്ചു തരാം. എൻ്റെ ഒരു കൈയടത്തരയുണ്ട്. ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വരാലടിച്ചിട്ടുണ്ട്. സൈസ് ബ്രാവോയുടെ ഫ്രോഗിലാണ് അടിച്ചേക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് അത്യാവശ്യം ഒരു നല്ലൊരു വരാലടിച്ചിട്ടുണ്ട്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സൈസ്. ഫ്രണ്ട്സ്, ഇന്നത്തെ കാസ്റ്റിങ് കഴിഞ്ഞു നടക്കുക. വെയിൽ ഭയങ്കരമായിട്ട്. നമുക്കൊരു 4 മീൻ അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം.